തന്റെ ആദ്യ കുഞ്ഞിനെ വരവേറ്റതിനു ശേഷം പ്രസവ വീഡിയോ പുറത്തുവിട്ട് ദിയ കൃഷ്ണ. തന്റെ യൂട്യൂബ് ചാനലായ ഓസി ടോക്കീസിലൂടെയാണ് 51 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോ കണ്ടിരിക്കുന്നത്. നിരവധി പേർ ദിയക്കും കുഞ്ഞിനും ആശംസകൾ നേർന്ന് രംഗത്തുവന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ദിയ കുഞ്ഞിന് ജന്മം നൽകിയത്. പ്രസവത്തിന് മിനിറ്റുകൾക്ക് മുമ്പാണ് വീഡിയോ ചിത്രീകരിച്ചു തുടങ്ങിയിരിക്കുന്നത്. പ്രസവ സമയത്ത് ഭർത്താവ് അശ്വിൻ ഗണേശും അമ്മയും അച്ഛനും സഹോദരിമാരും ദിയക്ക് ഒപ്പമുണ്ടായിരുന്നു. ലേബർ റൂമിലേക്ക് പോകുന്നതിന് മുമ്പുള്ള നടപടിക്രമങ്ങൾ വിശദീകരിച്ചാണ് വീഡിയോ തുടങ്ങുന്നത്. തനിക്ക് ചെറിയ ഭയം തോന്നുന്നുണ്ടെന്ന് ഇടയ്ക്ക് ദിയ ഭർത്താവിനോട് പറയുന്നത് വീഡിയോയിൽ കാണാം. നടൻ ജി കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് ദിയ കൃഷ്ണ. കുഞ്ഞിക്കാലുകളുടെ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചാണ് ദിയ ആരാധകരുമായി നേരത്തെ സന്തോഷം പങ്കുവച്ചത്. അവസാനം ഞങ്ങളുടെ കൺമണി എത്തി, ചിത്രത്തിനൊപ്പം ദിയ കുറിച്ചു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ലേബർ റൂമിലെ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. കൃഷ്ണകുമാറും ഈ സന്തോഷവാർത്ത പങ്കുവച്ചിരുന്നു. വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയയ്ക്ക് ഒരാൺകുഞ്ഞ്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയംഗമായ നന്ദിയെന്നാണ് കൃഷ്ണകുമാർ കുറിച്ചത്.